ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ലേസ് യൂസ് ചെയ്ത് മേക്ക് ചെയ്യുന്ന ഹെയർ ബോയുടെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഈ ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തെടുക്കുന്നത് ലേസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഇതുപോലെ മേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ഈ ഫ്ലവർ മേക്ക് ചെയ്ത് എടുക്കാനായിട്ട് ലേസാണ് എടുത്തിരിക്കുന്നത്. ഇത് നോർമലി ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ലേസാണ്. ഇനി നമുക്ക് ലേസിനെ അളവെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അളവെടുക്കുന്നത് ഒമ്പത് ഇഞ്ച് അളവിലാണ്. ഒമ്പത് ഇഞ്ച് എടുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് ഒരു പീസ്. ഫസ്റ്റ് ഒരു ഫ്ലവർ ചെയ്യാനായിട്ടാണ് നമ്മളൊരു പീസ് എടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്ലവർ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നീഡിൽ എടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കുന്ന നൂല് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് ത്രെഡാണെന്ന് കുറേ പേർ ചോദിക്കാറുണ്ട്. നോർമലി യൂസ് ചെയ്യുന്ന ത്രെഡാണ്. ഇനി അതിന് ശേഷം നമുക്ക് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം അറ്റം വരെ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ താഴെ നിന്നും മുകളിലേക്കായിട്ടാണ് ഫസ്റ്റ് നമ്മൾ നീഡിലിനെ കയറ്റി കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇനി മുഴുവനായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കത് ഫ്ലവർ ഷേപ്പിലേക്ക് മേക്ക് ചെയ്തെടുക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ ഫൈനലി ഞാൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ നമ്മുടെ നീഡിൽ വെച്ചിട്ട് ത്രെഡിനെ നമ്മൾ മുൻപോട്ട് വലിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ബാക്കിലേക്ക് ഫ്ലവർ ഷേപ്പിലേക്ക് ആയി വരും. ഇനി ഇതുപോലെ ആയതിനു ശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത നമ്മുടെ ത്രെഡിൻ്റെ സ്റ്റാർട്ട് ചെയ്തെടുത്തുനിന്ന് നമുക്ക് ഉള്ളിലേക്ക് നീഡിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പിറകു വശത്തായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ ഇത് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ മേക്ക് ചെയ്തെടുത്ത ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗി അതിന് കിട്ടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് പിറകിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഫ്ലവറിൻ്റെ ഷേപ്പിലായിട്ട് ഇതിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നമുക്ക് ഫോം ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഫോം ഫ്ലവറിൻ്റെ അടിയിലുള്ള നെറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ബി സെവൻ തൗസൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അത് ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുത്ത് നടുവിലായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിവിടെ മൂന്നെണ്ണം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ ബോയിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ സൈഡായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് മൂന്ന് ഫ്ലവർ. നിങ്ങൾക്ക് സെൻറ്ററിൽ വേണമെങ്കിൽ സെൻറ്ററിലായിട്ട് മൂന്നോ നാലോ ഫ്ലവേഴ്സ് ആയിട്ട് അത് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഗ്ലൂ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫ്ലവർ അതിലേക്ക് വെച്ചിട്ട് നല്ല രീതിയിൽ അമർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളത് കുറച്ച് നേരം വെക്കണം, അപ്പോഴേ അത് അതിലേക്ക് ഒട്ടിക്കിട്ടുകയുള്ളൂ. ഇനി ഞാനിവിടെ ഒരു ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഫെൽറ്റ് ഷീറ്റിലേക്ക് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫ്ലവറിന്റെ പിറകിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ഒട്ടിച്ചു കൊടുത്താലും അത് കുറച്ചു നേരം അമർത്തി പിടിക്കണം. ഇല്ലെങ്കിൽ അത് എന്തായാലും ഒട്ടിച്ചപാടാണെങ്കിൽ ഇളകി നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ അടർന്നു വരും. അതുകൊണ്ട് ഒരു അലിഗേറ്റർ ക്ലിപ്പോ അല്ലെങ്കിൽ നിങ്ങൾ അമർത്തിയിട്ട് കൈ കൊണ്ട് തന്നെ കുറച്ചു നേരം അത് പിടിച്ചാലും മതി. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം. ഇനി ഞാൻ സെക്കൻഡ് ഫ്ലവറും കൂടി അതിലേക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഹെയർ ബോയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അമർത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മൂന്ന് ഫ്ലവേഴ്സും നമ്മുടെ ഹെയർ ബോയിലേക്ക് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് കുറേ നേരം അമർത്തി പിടിക്കുന്നത്, അത് നല്ല രീതിയിൽ ഒട്ടിയിട്ട് നമ്മുടെ ഹെയർ ബോയിൽ നിൽക്കാനായിട്ട്. ഇന്നലെ ഒരാൾ എന്നോട് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എന്തുകൊണ്ടാണ് ഇളകി വരുന്നതെന്ന്. അതിൻ്റെ ആൻസർ ആയിട്ടാണ് ഞാനിത് എല്ലാവരുടെയും അറിവിലേക്കും പറയുന്നത്. ഓക്കെ, ഞാനിനി ഇതുപോലെ അതിൻ്റെ പിറകിലായിട്ട് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ഫ്ലവറും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അപ്പം നമ്മുടെ വർക്കൊക്കെ ഫിനിഷായി, കാണാനും നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.